കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദി ഇന്ത്യ. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് മിണ്ടാ പ്രാണികളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ കൂടുതൽ സ്നേഹിക്കുന്നത്? അതിൻ്റെ ഒരേ ഒരു ആൻസറാണ്, മനുഷ്യരെയും മിണ്ടാപ്രാണികളെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ മനുഷ്യരെക്കാട്ടിലും നൂറ് മടങ്ങ് നമുക്ക് വിശ്വസിക്കാനും സ്നേഹിക്കാനും പറ്റിയ ഒരേ ഒരു വർഗ്ഗമാണ് മിണ്ടാപ്രാണികളെ. ഇതെൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. മനുഷ്യരാകുമ്പോൾ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അവരെ മൈൻഡ് എപ്പോഴാണ് മാറുക എന്ന്. എപ്പോഴും എന്തും സംഭവിക്കാം, നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാനും പറ്റില്ല. പക്ഷേ മിണ്ടാപ്രാണികൾ അങ്ങനെയില്ല കേട്ടോ. നമ്മൾ അവരെ സ്നേഹിച്ചാൽ, ചേർത്ത് പിടിച്ചാൽ, ഒരു നേരം ഭക്ഷണം കൊടുത്താൽ ജീവിതാവസാനം വരെ അവർ നമ്മളെ മറക്കൂല്ല, ഇട്ടേച്ച് പോവില്ല. പിന്നെ അടുത്തതായിട്ട് ഇനി മനുഷ്യരെ ക്രൂരതയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സുഡാനിലെ, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും കൂടുതലായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാത്തത്. ഫലസ്തീൻ വിഷയത്തിൽ ഒരുപാട് ആളുകൾ വന്ന് വീഡിയോ ചെയ്തു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പക്ഷേ സുഡാനിൽ എന്താ മനുഷ്യരല്ലേ? അതോ അവർ കറുത്തവരായതുകൊണ്ടാണോ? അതോ അവരുടെ ജാതിയാണോ പ്രശ്നം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അറിയുമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഈ കാണിക്കുന്നത് കണ്ടില്ലേ, ഇതൊരു പച്ചയായ മനുഷ്യനാണ്. നമ്മളെപ്പോലെ മജ്ജയും മാംസമൊക്കെ ഉള്ള ഒരു സാധാരണ മനുഷ്യൻ. എന്തിനാണ് അവനിങ്ങനെ കാണിക്കുന്ന അവനും അറിയില്ല, ചെയ്യുന്ന ആൾക്കും അറിയില്ല. അതെന്തിൻ്റെ പേരിലാണെങ്കിലും, മതത്തിൻ്റെ പേരിലാണെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും മറ്റെന്തെങ്കിലും കാര്യലാഭത്തിൻ്റെ പേരിലാണെങ്കിലും എത്ര ദയനീയാണ്, എത്ര ഭീകരമാണ്, കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ഇനി എന്തിൻ്റെ പേരിലാണ് ഈ കാണിക്കുന്നത് നിങ്ങൾക്കറിയോ? ദുബായിൽ ഒരുപാട് സ്വർണ്ണം ഉണ്ടല്ലേ, gold. Dubai gold world famous ആണ്. അതുപോലെ നമ്മുടെ ഇസ്രായേലിൽ ഡയമണ്ട് ഉണ്ട്. പക്ഷേ ഇസ്രായേലിലും ദുബായിലൊക്കെ സ്വർണ്ണ ഖനികളുണ്ടോ? ഒരിക്കലുമില്ല. എവിടുന്നാണ് ഈ സ്വർണം വരുന്നത്? ഞാൻ ഒരു വീഡിയോ കൂടി കാണിക്കാം. സുഡാനിലെ സ്വർണം, ആ സ്വർണത്തിന് നിന്ന് രക്തത്തിൻ്റെ മണാണ്. ഇതാണ് ആ സ്വർണം. നിങ്ങൾ ഇസ്രായേലിൻ്റെ പ്രൊഡക്റ്റൊക്കെ ബോയ്ക്കോട്ട് ചെയ്തു അല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ ദുബായിലെ സ്വർണം ബോയ്ക്കോട്ട് ചെയ്യാത്തത്? എനിക്കറിയില്ല. പക്ഷേ അതിനൊക്കെ ആൻസർ തരണേ അറിയുന്ന ആളുകളെ. എന്താണെങ്കിലും ഈ ഗോൾഡിനിപ്പോൾ രക്തത്തിൻ്റെ ഗന്ധാണ്. സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി മറ്റുള്ളവരെ കൊല്ലാനും കൊല്ലിക്കാനൊന്നും ആർക്കൊരു മടിയില്ല. പണ്ടൊക്കെ ദുബായിനോടൊരു ബഹുമാനം തോന്നിയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ ദുബായ് ഉണ്ടെന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ വെറുപ്പാണ് ദുബായിനോട്. എത്ര സമ്പാദിച്ചിട്ടെന്താ കാര്യം? ബുർജ് ഖലീഫ് ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? മനുഷ്യത്വം വേണം. മനുഷ്യത്വം മരവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ ബഹുമാനിക്കുന്നതിൽ അർത്ഥമില്ല. നമ്മൾ എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചു എന്നതിലല്ല കാര്യം, ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെല്ലാം നന്മകൾ ചെയ്തു എന്നതിലാണ്. നമ്മളെ നാട്ടിലിപ്പോൾ എല്ലാവരും എലക്ഷൻ്റെ തിരക്കിലാണ്. അതുകൊണ്ട് ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ സമയമില്ല. നാട്ടിലാണെങ്കിലോ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പേരിൽ തമ്മിലടിയാണ്. പിന്നെങ്ങനെ ദുബായിനെക്കുറിച്ചും സുഡാനെക്കുറിച്ചും പലസ്തീനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ നേരം ആർക്കും ഉണ്ടാവില്ല മക്കളെ. എല്ലാവർക്കും സ്വന്തം കാര്യമാണ്. ഇസ് ദുനിയാമേ കോയി കിസിക്കോ നെയ്യേ. ഈ ദുനിയാവിൽ ആരും ആർക്കും സ്വന്തമല്ല. അതുകൊണ്ട് ഇന്നു മുതലൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ വിശ്വസിക്കുക, ആരെയും അന്ധമായി വിശ്വസിക്കാതിരിക്കുക, ആരെയും അന്ധമായി സ്നേഹിക്കാതിരിക്കുക. ഏത് ഭാഗത്തു നിന്നാണ് അടി വരിക എന്നറിയില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് വീഡിയോ നിർത്തുകയാണ്. അനീതി എവിടെ കണ്ടാലും ജാതി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, വർണ്ണം നോക്കാതെ, നിറം നോക്കാതെ പ്രതികരിക്കാനുള്ള ഒരു മനോഭാവം എല്ലാവർക്കും വേണം. Justice for Sudan. സുഡാനിലെ പിഞ്ചു പൈതങ്ങളെയും അമ്മമാരെയും ഒന്നും ഇനി കൊല്ലാതിരിക്കട്ടെ. മനുഷ്യരെ ഒരു വാക്കുകൊണ്ടെങ്കിലും ഒന്ന് പ്രതികരിക്കുക. It's my request.